ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ വാശിയായിരിക്കണം നിങ്ങളെ നയിക്കേണ്ടത്. നിങ്ങളുടെ വാശി ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ, ലക്ഷ്യത്തിലെത്തി വിജയിക്കുന്നത് വരെ നിങ്ങളെ സഹായിക്കും ആ ലക്ഷ്യം നേടുന്നതിന്. ലക്ഷ്യം മനസ്സിൽ ഉണ്ടാകുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് കൈവിട്ടു പോകാതെ, മറന്നു പോകാതെ, മാറിത്തിരിഞ്ഞു പോകാതെ കാത്തു സൂക്ഷിക്കുന്നതും ലക്ഷ്യത്തിലേക്കെത്തി നിങ്ങളെ വിജയിപ്പിക്കുന്നതും നിങ്ങളുടെ വാശി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടത് വാശിയാണ്. വാശിയെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അത് നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിൽ കൃത്യമായി എത്തിക്കും. ലക്ഷ്യം ദീർഘമാണെങ്കിൽ തീർച്ചയായിട്ടും ആ വാശിയും താല്പര്യവും തുടക്കം മുതലേ നിങ്ങൾ കാണിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ലക്ഷ്യം മാറിപ്പോകാതെയും തുടക്കം മുതലുള്ള താല്പര്യം അവസാനം വരെ ഉണ്ടാകാനും വാശി നിങ്ങളെ പ്രോത്സാഹിപ്പിക്കട്ടെ. അങ്ങനെ വാശി പിടിച്ചവർ മാത്രമേ ലക്ഷ്യം നേടിയിട്ടുള്ളൂ.